ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈത്തപ്പഴം ആണ് അച്ചാറുണ്ടാക്കാൻ പോണത്. ഈത്തപ്പഴം നാരങ്ങയും കൂടിയായിട്ട് അച്ചാറുണ്ടാക്കണം. അതിലേക്ക് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി ഉണ്ട്. ഇതാ വലിയ വെളുത്തുള്ളി ആട്ടോ ഇട്ടിരിക്കണം. ഇത് അരച്ചാണ് കേട്ടോ ചേർക്കണത്. ഞാൻ അരച്ച് ചേർക്കും. വെളുത്തുള്ളി ഉണ്ട്. നാരങ്ങ, ഇതാ നാരങ്ങ, നല്ല പഴുത്ത നാരങ്ങ ഒരാഴ്ചയായിട്ട് മുറിച്ച് ഉപ്പിട്ട് വെച്ചിട്ട് നാരങ്ങ ഒന്ന് പാകാവണം. ഒരു 4 ദിവസമെങ്കിലും വെക്കണം, എന്നാലാണ് അച്ചാറിനൊരു കട്ടി ഉണ്ടാവുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരാഴ്ചയായി മുറിച്ച് ഉപ്പ് തേച്ച് വെച്ചിട്ട്. അതിലേക്ക് വേണ്ട ഈത്തപ്പഴമാണ് ഇട്ടത്. ഈത്തപ്പഴം ഫ്രിഡ്ജിലിരുന്നിട്ട് നല്ല അങ്ങനെ ഉണങ്ങിയ പോലെ ആയിക്ക്, ഡ്രൈ ആയിക്കണം കേട്ടോ. അത് ഞാൻ കുരു കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോഴത് കുതിർന്ന് കിട്ടുള്ളൂ. പിന്നെ എന്താ ഈ പഴുത്ത മുളക് കേട്ടോ ചേർക്കൽ. പഴുത്ത മുളക് പരമാവധി പഴുത്ത മുളകാണ് ചേർക്കൽ. ഇനിയിപ്പോൾ പഴുത്ത മുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രമാണ് പച്ച, ഇതുപോലെ പച്ച ചേർക്കുള്ളൂ. പക്ഷേ ആ ഉണ്ടമുളകും ചേർക്കൂട്ടോ. നമ്മൾ കൊണ്ടോട്ടം ഉണ്ടാക്കണ ആ ഉണ്ടമുളകില്ലേ, ഞാൻ കാണിച്ചു തരാം, ഇവിടെ ഉണ്ട്. അപ്പോൾ കഴിയുന്നതൊക്കെ മിക്കവാറും ഈ സാധനം കിട്ടലുണ്ട് കേട്ടോ. ഈ പഴുത്തത് ഇന്നലെ കടയിൽ പോയപ്പോൾ കിട്ടിയതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി വെച്ചിട്ടുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ എടുക്കും, തൊലിച്ചിട്ടില്ല, ആവശ്യമുണ്ടെങ്കിൽ എടുക്കും. പിന്നെ അച്ചാർ പൊടി ഉണ്ട്. അച്ചാർ പൊടി രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ 50 രൂപയാണ് ഇതിൻ്റെ വില. ഒരു പാക്കറ്റിന് 50 രൂപയാണ് വില. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒന്നെടുക്കുള്ളൂ, രണ്ടെടുക്കില്ല. പിന്നെ ഉലുവുണ്ട്. ഉലുവ വറുത്ത് പൊടിക്കണം. ഉലുവ വാങ്ങിച്ചിട്ടുള്ള വറുത്ത് പൊടിച്ചിട്ടാണ് ചേർക്കുക. രുചിയുടെ പാക്കറ്റാണ്, രുചിയുടെ ഉലുവ കണ്ടോ. എന്താ വില എന്ന് വെച്ചാൽ മാക്സിമം 40 രൂപ. ക്ലിയർ ഇല്ല അല്ലേ? അങ്ങനെ കാണിക്കുമ്പോൾ ക്ലിയർ ഇല്ല. 40 രൂപയാണ് റേറ്റ്.
പിന്നെ കായം, ഈ കായല്ല ചേർക്കൽ, മറ്റേ ഇതില്ലേ LGയുടെ കായം പൊടിയാണ് ചേർക്കൽ. അത് ചിലപ്പോൾ ഞാൻ അത് വലുതാണ് വാങ്ങൽ, 100 ഗ്രാമിന്റെ ഒരു 2-3 ബോട്ടിൽ ഒരുമിച്ച് വാങ്ങല. അപ്പം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് മാത്രം ഇന്നത്തെ അച്ചാറിന് മാത്രം ആവശ്യമായിട്ട് ചെറുത് വാങ്ങിച്ചതാണ്. ഒരു ആച്ചിയുടെ പൊടിയാണ് കായം. പിന്നെന്താ മാങ്ങ അച്ചാറുണ്ടാക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഉണ്ടാക്കാണ്ട്. അപ്പം മാങ്ങ ഇന്നലെ മുറിച്ച് ഉപ്പ് തേച്ച് വെച്ചതാണ്. അപ്പം അതും അച്ചാറുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി അച്ചാറുണ്ടാക്കണ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഫോൺ ഒരു കൈ കൊണ്ട് പിടിക്കണ്ടേ, ഒരു കൈ കൊണ്ട് ക്യാമറാമാനൊന്നും ഇല്ല ഇവിടെ, അസിസ്റ്റൻ്റ് ഇല്ല, ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പം അതുകൊണ്ട് അച്ചാറുണ്ടാക്കണത് വീഡിയോ എടുക്കാൻ പറ്റില്ല എനിക്ക്. ഇനിയിപ്പോൾ ഞാൻ പരമാവധി പറ്റുകയാണെങ്കിൽ എടുത്തിട്ട് ഇടാട്ടോ. ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കണം, ഇളക്കണ്ടേ, തീ കത്തിക്കണം ഒക്കെ വേണം. അടുപ്പത്ത് ഉണ്ടാക്കുക, ഗ്യാസുമ്മലല്ല, വിറകടുപ്പിലാണ് ഉണ്ടാക്കുക. അപ്പോൾ അത് വീഡിയോ എടുക്കാം, പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ. ഈത്തപ്പഴച്ചാർ ഉണ്ടാക്കണത്, ഈത്തപ്പഴം നാരങ്ങയും കൂടി മിക്സ് ഉണ്ടാക്കണത് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുത്ത് തരാം കേട്ടോ, വിടാട്ടോ. അപ്പം ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.